ഇന്നത്തെ വീഡിയോയിൽ സിന്ധു നദീജല കരാറിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ പഹൽഗാമിലുണ്ടായ സംഭവത്തിന് ശേഷം പലർക്കും അറിയാൻ ആഗ്രഹമുള്ള ഒരു കാര്യമാണ് എന്താണ് ഈ സിന്ധു നദീജല കരാർ എന്നുള്ളത്. ഇത് രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ഒരു കരാറാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ജലവിഭവങ്ങളുടെ ഒരു പങ്കിടൽ, അതിനൊരു കരാറുണ്ടാക്കിയിട്ടുണ്ട്. ഒരു മധ്യസ്ഥത ഒരാൾ വഹിച്ചിട്ടുണ്ട്. ലോക ബാങ്കിൻ്റെ മധ്യസ്ഥതയിലാണ് ഈ ഒരു കരാർ തന്നെ ഉണ്ടാവുന്നത്. 1960-ലാണ് ഈ ഒരു കരാറ് ഉണ്ടാക്കിയെടുക്കുന്നത്. 1947-ൽ ഇന്ത്യയും പാകിസ്ഥാനും വിഭജിച്ചതിന് ശേഷമാണ് ജലത്തിൻ്റെ പേരിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. അതിനുശേഷം 1960 ആയപ്പോഴേക്കുമാണ് ഈ ഒരു കരാറ് ഇരു രാജ്യങ്ങളും കൂടി ഒരു മധ്യസ്ഥതയിൽ ഒരു കരാറ് ഏർപ്പെടുത്തി പരിഹരിക്കപ്പെട്ടത്. തുടർന്ന് പല സൈനിക ആക്രമണങ്ങളും ഉണ്ടായെങ്കിൽ പോലും ഈ കരാറിൽ നിന്നൊന്നും വ്യതിചലിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. പ്രത്യേകിച്ച് ഊറിയിലെയും പുൽവാമയിലെയും ഒക്കെ ആക്രമണം ഉണ്ടായെങ്കിൽ പോലും ഈ ഒരു കരാറിൽ നിന്ന് പിൻവാങ്ങാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. 1960-ൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു അതുപോലെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായിരുന്ന ആയൂബ് ഖാനും ചേർന്നാണ് ഈ ഒരു കരാർ രൂപപ്പെടുത്തുന്നത്. ഇൻഡസ്, ജേളം, ചിനാബ് എന്നീ പശ്ചിമഘട്ട പുഴകളും കിഴക്കൻ നദികളായ ബിയാസ്, രവി, സുതേജ് എന്നിവയൊക്കെ ഉൾപ്പെട്ട ഒരു കരാറാണ് 1960-ൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഈ ഒരു അപകടം ഉണ്ടായതിനു ശേഷം ഇന്ത്യ ആ ഒരു കരാറിൽ നിന്ന് പിൻവാങ്ങാൻ തീരുമാനിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ പാകിസ്ഥാൻ്റെ ഒരു ഭാഗത്ത് മുഴുവനായും വരൾച്ച നേരിടുമെന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. കാരണം 1947-ന് മുന്നേ ഇതെല്ലാം ഒന്നായിരുന്നു, ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ഒന്നായിരുന്നു. അതിനുശേഷം വിഭജനം വരികയും ഒരു ഭാഗം പശ്ചിമ ഭാഗം പാകിസ്ഥാന് പോവുകയും അതുപോലെ കിഴക്കൻ ഭാഗം ഇന്ത്യയുടെ സ്ഥലമാവുകയും ചെയ്തതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് യഥാർത്ഥത്തിൽ ഈ വെള്ളം മഞ്ഞുരുകിയും അതുപോലെ ചെറിയ ചെറിയ പോഷക നദികളിൽ നിന്നുമൊക്കെയാണ് ഈ വെള്ളം ഉണ്ടാകുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഉത്ഭവം തന്നെ വരുന്നത് ഇന്ത്യയിൽ നിന്നുമാണ്. ഇന്ത്യയിൽ നിന്നും ഉത്ഭവിച്ച് ഇന്ത്യയിൽ നിന്നും മഞ്ഞും മഴയുമൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന വെള്ളമെല്ലാം ചെന്ന് അവസാനം പതിക്കുന്നത് പാകിസ്ഥാൻ്റെ അതിർത്തിയിലുള്ള സിന്ധു നദിയിലേക്കാണ്. അപ്പോൾ അങ്ങനെയെങ്കിൽ അവിടെ വെള്ളം എത്തണമെങ്കിൽ ഇന്ത്യയുടെ പോഷക നദിയിലൂടെ തന്നെ പോകേണ്ടതുണ്ട്. ഒരുപക്ഷെ ഈ കരാർ പിൻവലിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വെള്ളം അവിടെ എത്താതെ മറ്റു മാർഗങ്ങൾ ഇന്ത്യക്ക് സ്വീകരിക്കാനായിട്ട് സാധിക്കും. ബ്ലോക്ക് ചെയ്യാം, ഡാമുകൾ സ്ഥാപിക്കാം, വെള്ളം മറ്റു ഭാഗങ്ങളിലേക്ക് തിരിച്ചുവിടാം. അങ്ങനെ പല കാര്യങ്ങളും ഇന്ത്യക്ക് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടൊക്കെ തന്നെയാണ് പാകിസ്ഥാൻ കരാറിനെ ശക്തമായി എതിർക്കാൻ തന്നെ തീരുമാനിക്കുന്നത്. ഈ ഒരു ആക്രമണം നടത്തിയതിന് തെളിവുണ്ടോ? അതൊക്കെയാണ് അവരുന്നയിക്കുന്ന ചോദ്യങ്ങൾ. പല തർക്കങ്ങളൊക്കെ വന്നിരുന്നെങ്കിലും ഇതുവരെ ആ ഒരു കരാറ് ലംഘിക്കാൻ ഇന്ത്യ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സ്ഥിതിഗതികൾ കുറച്ച് വഷളായിരിക്കുന്നത് കൊണ്ട് തന്നെ ഇനി മുന്നോട്ടേക്ക് ഇതെന്താകുമെന്ന് നമുക്കറിയില്ല. കാരണം ഇന്ത്യക്ക് നഷ്ടപ്പെട്ടത് 28 ജീവനുകളാണ്. നിരപരാധികളായ ഈ ജനങ്ങളെ നിഷ്കരുണം വെടിവെച്ച് വീഴ്ത്തിയത് ഇന്ത്യൻ ജനതയെ സംബന്ധിച്ച് അങ്ങേയറ്റം വേദനാജനകമാണ്. ആർക്കും അത് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ നയിക്കുന്ന നരേന്ദ്രമോദിയും സർക്കാരും ഇതിന് തക്കതായ തിരിച്ചടി നൽകുമെന്നുള്ള കാര്യം ഒരു സംശയമില്ല. പണ്ട് നമുക്കറിയാം, ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി ഇന്ത്യയുടെ അഭിമാനം മുന്നിൽ പിടിച്ചവരാണ് നമ്മുടെ ഇപ്പോഴത്തെ പ്രധാനമന്ത്രി. അതുകൊണ്ട് തന്നെ വീണ്ടും ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി പൊലിഞ്ഞുപോയ 28 ജീവനുകൾക്കും പ്രതികാരമായി ശക്തമായി തന്നെ തിരിച്ചടിക്കുമെന്ന് ഒരു സന്ദേശം കൂടി നൽകുകയാണ് സിന്ധു നദീജല കരാർ റദ്ദാക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പും നൽകിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.